Imported furniture, നൂറ് ശതമാനം ഇമ്പോർട്ടഡ്. നമസ്കാരം. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള വീട് എന്ന് പറയുന്നത് അതിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള Interior കൂടെ ചേർന്ന് വരണം. ഒരു ബ്ലെൻഡ് തീർച്ചയായിട്ടും ഉണ്ടാവണം, എങ്കിൽ മാത്രമേ ഒരു പെർഫെക്റ്റ് ഹോം എന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. അതിനൊരു പെർഫെക്റ്റ് ഹോം സൊല്യൂഷൻ വേണം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ണൂരുള്ള ഐഡിയൽ ഹോംസിലാണ്. ആക്ച്വലി ഇവർ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഒരുപക്ഷെ ഒരുവിധപ്പെട്ട ആളുകളൊന്നും തന്നെ നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത അത്രയും ഫർണിച്ചർ. അതിൽ ഫർണിച്ചറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Imported furniture, നൂറ് ശതമാനം ഇമ്പോർട്ടഡ്. ചൈനീസ് ഉണ്ട്, തുർക്കി, ഇറ്റലി, വിയറ്റ്നാം, ഇന്തോനേഷ്യ എന്ന് വേണ്ട പല രാജ്യങ്ങളിൽ നിന്നിട്ട് ഉള്ള ഫർണിച്ചറുകളാണ് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കേരളത്തിലെ ഇത്രയും വലിയ ഫസ്റ്റ് Furniture showroom എന്ന് വേണം ഐഡിയൽ ഹോംസിനെ കുറിച്ച് പറയാനായിട്ട്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഓരോന്നിൻ്റെയും പ്രൈസ് അടക്കം. പ്രത്യേകിച്ച് ഇത് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ഇത് കാണിക്കാനായിട്ടുള്ള റീസൺ എന്ന്. Interior, ഇന്റീരിയറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫർണിച്ചർ എല്ലാം ഉൾപ്പെടെയുള്ള ഒരു ഹോം സൊല്യൂഷനാണ് ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞാൻ പോകുന്ന മസാ ബ്രോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
ആദ്യം തന്നെ ഇത് കണ്ണൂർ കറക്റ്റ് എവിടെയാണ് നമ്മുടെ Location?
ഇത് കണ്ണൂർ വരുന്നത് നമ്മളെ ചെട്ടിപ്പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഓ
അതായത് ഓപ്പോസിറ്റ് കൊയിലി ഹോസ്പിറ്റലാണ് നമ്മൾ എക്സാക്ട് ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്.
വരുന്നത്
നിങ്ങളിപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലായാലും വരുന്ന സമയത്ത് നമുക്കൊരു ഒരു വിത്തിൻ ടു കിലോമീറ്റേഴ്സിനുള്ളിൽ നമുക്ക് ഇവിടെ റീച്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
സാധിക്കും.
ആ
ആദ്യം തന്നെ ഒരു കാര്യം ഞാൻ ക്ലിയർ ചെയ്തോട്ടെ.
ആ അതെ,
ഇതിപ്പോ നമ്മൾ കണ്ണൂരാണ് നിൽക്കുന്നത്. ആവശ്യക്കാര് ഇന്ത്യയിൽ എവിടെ നിന്നും വിളിക്കും, കേരളത്തിൽ എവിടെ നിന്നും കണക്കാക്കി സർവീസ്?
തീർച്ചയായിട്ടും. സർവീസ് നമുക്കിപ്പോൾ നിലവിൽ ഓൾ കേരള നമ്മൾ ഫ്രീ സർവീസ് തന്നെയാണ് കൊടുക്കുന്നത്.
ഓ
ഇനിയിപ്പോൾ നമുക്ക് ഈവൻ ഇപ്പം ബാംഗ്ലൂരായി നമുക്ക് ഡെലിവറീസ് നമുക്ക് ബാംഗ്ലൂരേക്ക് കൊടുക്കാറുണ്ട്, ഗോവയിലേക്ക് കൊടുക്കാറുണ്ട്. നമുക്ക് ഇവിടെ ഇനിയിപ്പോൾ ഔട്ട്സൈഡ് ഇന്ത്യ പോലും നമ്മൾ മെറ്റീരിയൽ സപ്ലൈ ചെയ്തിട്ടുണ്ട്. കസ്റ്റമർക്ക് എങ്ങനെ റിക്വയർമെൻറ്റ് അതിനനുസരിച്ച് നമുക്ക് അതിനുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
യെസ്, ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറയുമായിരുന്നു, ഒരു അഫോർഡബിൾ പ്രീമിയം.
അതെ, ഇതൊരു എക്സ്പീരിയൻസ് സെൻ്ററാണ്. ആൾക്കാർക്ക് വന്നിട്ട് ഏത് കാറ്റഗറിയിലുള്ള ഏത് ഡിസൈൻ ഇനി ഈവൻ കസ്റ്റമൈസേഷൻ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും.
നമുക്ക് ആദ്യം ലിവിങ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ എന്തായാലും വേണ്ടതൊരു സോഫയാണ്.
തീർച്ചയായിട്ടും.
നമുക്ക് ഇതിൽ നിന്ന് തുടങ്ങാം. ഇത് ഏത് രാജ്യത്തെയാണ്?
ഓക്കെ, ഇത് ഫ്രം ടർക്കിയാണ്. ആ ആ ടർക്കിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റീസ് ആയിട്ടെന്ന് വെച്ചാൽ അവർ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ്, ഫാബ്രിക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താണോ ഉള്ളിൽ ഉപയോഗിക്കുന്ന അതിൻ്റെ സ്ട്രക്ചർ, കാര്യങ്ങൾ, ഡിസൈൻസ്, ഇപ്പം ആംറസ്റ്റ് ആയിക്കോട്ടെ, എല്ലാത്തിലും അവരൊരു ഡിസൈൻ സ്പെക്ക് ഉണ്ടാവും.
ടർക്കിഷ് ആണ് അല്ലേ? ഓ
കൂടു പിന്നെ ഇത് ഇത് എന്തുകൊണ്ട് വില കൂടുന്നു എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മെറ്റീരിയൽ ഡീറ്റെയിലിംഗ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ച മെറ്റീരിയൽ എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് വാറണ്ടി ഗ്യാരണ്ടി ഉള്ളതാണ്.
ഗ്യാരണ്ടി പ്രോഡക്റ്റ് ആണ്.
അതെ അതെ അതെ.
ഓ ഓ ശരി.
എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ നമ്മളിപ്പം ഇതിൻ്റെ കം നിങ്ങൾ ഇരുന്ന് നോക്കിയാൽ മനസ്സിലാവും, ഇതിൻ്റെ കംഫർട്ട് ആയി കഴിഞ്ഞാലും നമുക്ക് അതിൻ്റെ എന്താ പറയുക മെറ്റീരിയൽ ആയി കഴിഞ്ഞാലും എല്ലാം കുറച്ചും കൂടി ഹൈ റേഞ്ചിലുള്ള പ്രോഡക്റ്റാണ്. അതാണ് ഇതിൻ്റെ പ്രൈസ് കൂടുതൽ വരുന്നത്.
പ്രോഡക്റ്റ് ആയിരിക്കും
ബട്ട് അതിൻ്റെ കംഫർട്ട് നിങ്ങൾക്ക് ഇരുന്ന് നോക്കിയാൽ തന്നെ അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും.
തീർച്ചയായും. ഇത് ശരിക്കും ആർക്കിടെക്ചറൽ സ്പെക്കാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ഹൺഡ്രഡ് പെർസെൻറ്റ് ആർക്കിടെക്ചർ സ്പെക്ക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിന്റെ റേറ്റ് എത്ര നമുക്ക് വരുന്നത്?
അതെ, ഇതിപ്പോൾ നമുക്ക് വരുന്നത് three lakh eighty nine thousand ആണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്, ഓൺലി സോഫ.
ഓക്കെ,
നമുക്കതിപ്പം നമ്മളൊരു സ്പെഷ്യൽ ഓഫറിൽ കൊടുക്കുന്നത് two lakh eighty one thousand five hundred ആണ്. ആ
യെസ്, നമ്മളിതിൻ്റെ റേറ്റ് പറയുന്നു എന്നുള്ളൂ. പക്ഷേ ഇതൊരു റേറ്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു വീഡിയോ അല്ല, ഇതൊരു അറിയിപ്പാണ്.
ആ
ഇതാണ് പ്രൊഡക്റ്റ്. ഇങ്ങനെ ഒരു സാധനം കേരളത്തിലുണ്ട്.
അതെ അതെ,
ലെതർന്ന് കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ സാധാരണഗതിയിൽ പണ്ട് മനസ്സിൽ വന്നുകൊണ്ടിരുന്ന ഒന്ന് വാലറ്റ്സ്, അതുപോലെ ബാഗ്സ്, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ബെൽറ്റ്, ഷൂസ്, അതൊക്കെയായിരുന്നു.
ബെൽറ്റ്. അതെ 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 അതെ
അതിൽ നിന്ന് ഭയങ്കര പോപ്പുലർ ആയിട്ട് വന്നിരിക്കുന്ന ഒന്നാണ് നമ്മുടെ സോഫാസിലേക്ക്.
അതെ.
പറയും.
കാരണം എന്ന് വെച്ചാൽ ലെതർ നമ്മൾ ആക്ച്വലി ലെതർ മുന്നേ മാർക്കറ്റിൽ അവൈലബിൾ ഉള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്.
ഓക്കെ,
ബട്ട് ഇപ്പോൾ എന്താ വെച്ചാൽ ആൾക്കാർ കൂടുതൽ ഇപ്പം ആൾക്കാർ നമ്മളൊരു പൈസ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫീച്ചേഴ്സും കൂടി ആൾക്കാർക്ക് കിട്ടണമല്ലോ.
അതെ.
എന്നിട്ട് നമ്മളിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ആക്ച്വലി ഇമ്പോർട്ടഡ് ഇറ്റാലിയൻ ലെതേഴ്സാണ്.
ഓ
എന്നിട്ട് ഇതിൽ നമ്മൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ ലെതേഴ്സ് സോഫയും നമുക്ക് സ്റ്റേഷനറി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇതുപോലെ റിക്ലൈനിങ് ആയിട്ട് ചെയ്യാം. ഫുള്ളി മോട്ടറൈസ്ഡ് റിക്ലൈനറാണ്.
ഓ
എന്നിട്ട് കസ്റ്റമർക്ക് എന്ന് വെച്ചാൽ ഇതിനൊരു പവർ പ്ലഗും കാര്യങ്ങളും മാത്രമേ നമ്മൾ വീട്ടിൽ കാണേണ്ട ആവശ്യമുള്ളൂ.
ഓക്കെ,
ബാക്കി നമുക്ക് ഡ്യുവൽ മോട്ടോഴ്സ് വരുന്നതുണ്ട്, സിംഗിൾ മോട്ടോഴ്സ് വരുന്നതുണ്ട്. ഇതിൻ്റെ കംഫർട്ട് നിങ്ങളിപ്പോൾ തൊട്ട് നോക്കിയാൽ തന്നെ മനസ്സിലാവും.
അതെ അതെ അതെ.
ആ ഇത് കാരണം ലെതറിൽ തന്നെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റി ലെതറാണ് നമ്മൾ ഈ സോഫയിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ആക്ച്വലി സിംഗപ്പൂർ ബേസ്ഡ് കമ്പനിയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രീമിയം കാറ്റഗറി സോഫയാണ്.
ഓ ഓക്കെ. ഇത് റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇതിപ്പോൾ റേറ്റ് വരുന്നത് എം ആർ പി വരുന്നത് two lakh eighty seven thousand five hundred ആണ്. നമ്മളിപ്പോൾ നിലവിലൊരു ഓഫർ പ്രൈസ് രണ്ട് പതിനാറ് തൊള്ളായിരം വരും, two lakh sixteen thousand nine hundred.
Yes, ഇതൊരു വെറൈറ്റി സാധനമാണ്.
അതെ,
ഞാൻ ഇത്രയും ഇതിലെ ഇത്രയും സ്ലീക്ക് ആയിട്ടുള്ള ഒരു മോഡൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
അത് അത് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ടോപ്പ് ആക്ച്വലി ഇത് ഇറ്റലിൻ്റെ പ്രോഡക്റ്റാണ്.
ഓ,
ഈ ഡ ഈ ഡൈനിങ് ടേബിൾ ടോപ്പ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഇപ്പം എന്താ പറയുക ആർട്ടിഫിഷ്യൽ മാർബിൾസ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നാച്ചുറൽ മാർബിൾസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇത് ceramic top with toughened glass ആണ്.
ഗ്ലാസ് ഉണ്ടല്ലേ അടിയില്?
ആ ഇതിൻ്റെ താഴത്തെ പോർഷൻ ഗ്ലാസും മേലത്തെ പോർഷൻ സെറാമിക്കുമാണ്.
ഓ
ഇത് Italian product ആണ്.
ഓ okay
നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഔട്ടർ സർഫേസും ഈ മാറ്റ് ഫിനിഷ്, ഇതിൻ്റെ ഡിസൈന്, ഇതിലെന്താ വെച്ചാൽ പിന്നെ ഡിസൈനേഴ്സ് തന്നെ ഇത് ഡിസൈൻ ചെയ്ത് വരുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്റ്റാണ്.
okay. Chair P V D കോട്ടറാന്ന് വിചാരിക്കുന്നു.
ആ ചെയർ നമുക്ക് ആ മെറ്റൽ സ്ട്രക്ചറിൽ വരുന്നു. ഇത് ഇതെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ലെതറാണ് വരിക.
ഓ ഓ ഓക്കെ. ടോട്ടൽ എത്ര റേറ്റ് വരുന്നുണ്ട് ഇതെല്ലാം കൂടെ?
നമുക്ക് ഇതിൻ്റെ പ്രൈസ് വരുന്നത് actually include only table two lakh forty five thousand വരും.
ഓക്കെ,
ചെയർ ഇപ്പം പത്ത് ചെയേഴ്സ് ആണെങ്കിൽ three lakh thirty five thousand വരും.
എല്ലാം കൂടെ ഒറ്റ സെറ്റിനല്ലേ?
ആ എല്ലാം കൂടി ഒറ്റ സെറ്റ്.
ഇപ്പൊ നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞായിരുന്നു എല്ലാം കൂടെ ഒരു വൺ സ്റ്റോപ്പ് സൊല്യൂഷൻ.
തീർച്ചയായിട്ടും
അങ്ങനെ വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ലൈറ്റ് ഉൾപ്പെടെ നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ആക്ച്വലി ഈ സ്റ്റോറിൽ പിന്നെ കാരണം ഇതൊരു കോൺസെപ്റ്റ് സ്റ്റോറാണ്. ഇത് ഒരു ഫേർണിച്ചർ മാത്രം ഒരു ഡൈനിങ് ടേബിളോ അല്ലെങ്കിൽ ഒരു ചെയറോ അല്ല. ഇതെന്ന് വെച്ചാൽ ഒരു ഡിസൈൻ കോൺസെപ്റ്റ് സ്റ്റോറാണ്. ഒരു വീട്ടിലേക്ക് ഇപ്പോൾ ഈ ഈ ഡൈനിങ് ടേബിളിൻ്റെ കൂടെ നമുക്ക് വേണം ഈ എല്ലാ ഡെക്കറേറ്റീവ് ലൈറ്റ്സും നമുക്കിവിടെ സെയിലിനുള്ളതാണ്.
ഓ
നമ്മൾ ഒരുപാട് റെഗുലർ ആയിട്ടുള്ള ലൈറ്റ്സ് അല്ല, നമ്മളൊരു ഡിസൈനർ ലൈറ്റ്സ് ഒക്കെ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ അതിൻ്റെ കോമ്പിനേഷൻ ആയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. നമുക്ക് ഒ- ഒന്നുകിൽ ഇത് ഇതിൻ്റെ കൂടെ തന്നെ എടുക്കാൻ വേണ്ടി പറ്റും, ഏഹ് അല്ലെങ്കിൽ നമുക്ക് വേറെയും ലൈറ്റ്സ് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഡബിൾ മോട്ടറാണ്. നമുക്ക് ഹെഡിനും മോട്ടർ ഉണ്ടാവും, ലെഗിനും ഫൂട്ടിനും മോട്ടർ ഉണ്ടാവും.
യെസ്
ഇത് നമ്മൾ നേരത്തെ കണ്ടത് ഒരു ത്രീ പ്ലസ് ടു എന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. ഇതൊരു കോർണർ സെറ്റാണ്, എൽ ടൈപ്പ് സോഫയാണ്.
യാ ഒരു യെസ്
ഇത് ആക്ച്വലി ടർക്കിയുടെ പ്രോഡക്റ്റ് ആണ്.
ഓ
ഇതെന്ന് വെച്ചാൽ വുഡൻ വിത്ത് നമുക്ക് ഒരു ലെതർ ടെക്സ്ചർ ഉള്ള ലാമിനേറ്റ് ഫിനിഷിൽ വരുന്ന ഒരു മിക്സ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്.
ഓ എനിക്ക് തോന്നുന്നു അതിന് മാത്രമായിട്ട്
ഇത് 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 ടു പീസ് സെറ്റാണ്.
ആ ഹാ ഹാ
ഒരു ഒരു വലിയ പീസും പിന്നെ ഒരു സൈഡ് ടേബിൾ പോലെ. ഇത് നമുക്ക് രണ്ടായിട്ട് യൂസ് ചെയ്യാം, ഒരുമിച്ചും യൂസ് ചെയ്യാം.
യെസ്, ഇപ്പോൾ ഒരുമിച്ച് ഇവിടെ കമ്പൈൻ ചെയ്തെന്നുള്ളൂ.
അതെ അതെ one lakh nineteen thousand വരും.
ഇതിന് മാത്രമാണ് one നയൻറ്റീൻ തൗസൻഡ് വരുന്നത്. ഒരു സിംഗപ്പൂർ പ്രൊഡക്റ്റ് ആണ് അല്ലേ?
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കംപ്ലീറ്റ് ഫുള്ളി ലെതർ ആയിട്ടുള്ള ലെതർ ലെതറാണ് സോഫ വരുന്നത്.
ഓ
ഇതിൻ്റെ ഫങ്ഷൻസ് എന്തെല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നിലവിലുള്ളത് നമുക്ക് ഒരു സൈഡ് ഒരു ബെഡ് ടൈപ്പും പിന്നെ ഇതിൽ തന്നെ നമുക്ക് പിന്നെ സോഫയായിട്ടും യൂസ് ചെയ്യാം.
ഓക്കെ ഓ
ഈവൻ നമുക്കിത് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ ഓക്കെ യെസ്
നമുക്കൊന്ന് റിലാക്സ് ചെയ്ത് ഇരിക്കാനുള്ള ഒരു ഓപ്ഷനും കൂടി ഇതിൽ. ഇതും കംപ്ലീറ്റ് മോട്ടറൈസ്ഡ് തന്നെയാണ് വരുന്നത്. നമുക്ക് റിമോട്ടിൽ ഇത് ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ ഫങ്ഷൻസ് ഇത് ഏഹ്, രണ്ട് ഈ- ആ സീറ്റിനും ഉണ്ട്. ഇത് അറ്റ് എ ടൈം രണ്ടും ഒരുമിച്ച് തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓക്കെ
സിംഗിൾ സിംഗിൾ ആയിട്ടും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഹെഡോ?
ഹെഡ് നമുക്ക് മാനുവൽ ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഹെഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ ഓ
അഞ്ച് പതിനൊന്ന് five lakh eleven thousand eight hundred വരും.
ഹോം തിയേറ്റർ സെറ്റ് ചെയ്യുന്നവർക്ക് ഒരുപക്ഷെ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താന്നുള്ളത്.
അതെ അതെ.
റിക്ലൈനേഴ്സ് ആണ്.
റിക്ലൈനേഴ്സ് ആണ്.
ഫീച്ചേഴ്സ് പറയൂ.
ഇതിൻ്റെ എന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ മോട്ടറൈസ്ഡ് റിക്ലൈനേഴ്സ് അവൈലബിൾ ആണ്.
ശരി.
ഇനി കൂടാതെ നമുക്കിപ്പം ഹോം ഹോം തിയേറ്ററിലൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ടു അവേഴ്സ് ത്രീ അവേഴ്സ് ഒക്കെ കണ്ടിന്യൂസ് നമ്മൾ യൂസ് ചെയ്യും ഒരു ഫിലിമൊക്കെ കാണുന്ന സമയത്ത്. എന്നിട്ട് നമുക്ക് അതിനുള്ള നമുക്ക് എന്തെങ്കിലും കോഫി കാര്യങ്ങളൊക്കെ വെക്കാനുള്ള അതിൻ്റെ കപ്പ് ഹോൾഡേഴ്സ്, പിന്നെ എന്തെങ്കിലും സ്റ്റോറേജ്, നമ്മൾ എന്തെങ്കിലും നമ്മളിപ്പം ഇരിക്കുന്ന സമയത്ത് പേഴ്സ് കാര്യങ്ങൾ, ഫോണൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാനുള്ള ഐറ്റംസ്, പിന്നെ നമുക്ക് സൈഡ് സ്റ്റോറേജസ് അവൈലബിൾ ആണ്.
ആ അതാ യെസ്.
എവിടെയും cup holders with side storages available ആണ്.
ഓ ഇവിടെ ഉണ്ട്. യാ, ഇതെത്ര പ്രൈസ് വരുന്നുണ്ട്?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് actually two lakh eighty four thousand five hundred ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് ഒരു two lakh fourteen thousand five hundred വരും.
കൊടുക്കാൻ പറ്റും.
ആ ഇതിലിപ്പോൾ നമ്മൾ ഡിസ്പ്ലേയിലുള്ളത് ത്രീ സീറ്റ് ആണ്. ഇനി നമുക്കിത് ടു സീറ്റ് വേണമെങ്കിൽ ടു സീറ്റ് കൊടുക്കാം. ഇനി സിംഗിൾ റിക്ലൈനിങ് വേണമെങ്കിൽ സിംഗിൾ റിക്ലൈനിങ് കൊടുക്കാം. ആ അത് ആൾക്കാരുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ പറ്റും.
ഇത് ആക്ച്വലി നമുക്ക് വൺ ട്വൻറ്റി ഫോർ ഫീറ്റ് നമുക്ക് ഇതിൻ്റെ വിഡ്ത്ത് വരും.
ഓ
എന്നിട്ട് കൂടുതൽ സ്പേസ് നമുക്ക് ടേബിൾ ടോപ്പിൽ കിട്ടും.
ഓക്കെ.
ബാക്കി കോമ്പിനേഷൻസ് ഒക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സെറാമിക് ടോപ്പ് വിത്ത് ഗ്ലാസ് തന്നെയാണ് ഗ്ലാസ് തന്നെയാണ്. ബട്ട് ഇത് കുറച്ചും കൂടി ഗ്ലോസി ഫിനിഷാണ്.
ഓ
നമുക്കിതിൽ സാറ്റിൻ ഫിനിഷ്, ഗ്ലോസി ഫിനിഷ് ഒക്കെ അവൈലബിൾ ആണ്. ആ ഏത് വേണമെങ്കിൽ ചെയ്യാം.
ചെയ്യാം, ഏത് വേണം ചെയ്യാം. എത്ര റേറ്റ് വരുന്നുണ്ട്?
ഇതിപ്പം ഓൺലി ടേബിൾ ആണെങ്കിൽ നമുക്ക് two ninety five two lakh ninety five thousand ആണ് പ്രൈസ് വരുന്നത്.
ചെയേഴ്സ് നമ്മളിപ്പോൾ ഇവിടെ ഇട്ടിട്ടുള്ളത് എയ്റ്റ് ചെയേഴ്സ് ആണ്.
ഓ,
എയ്റ്റ് ചെയേഴ്സിൻ്റെ ടോട്ടൽ പ്രൈസ് വരുന്നത് two lakh twenty eight thousand വരും.
ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് ആണ്.
ആ ഇതൊരു നമുക്ക് എന്താ പറയുക, ഒരു ബെൽറ്റ് ബെൽറ്റ് മിക്സ് ഉള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് ആണ്.
ആ അതെ,
ഇത് ആക്ച്വലി നമുക്ക് ലിവിങ്ങിൽ യൂസ് ചെയ്യാം, ഇത് ഓഫീസസിലും യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
നമുക്കിപ്പോൾ ക്യാബിൻസ്, ഓഫീസ്, നമ്മൾ ക്യാബിൻസിൽ എല്ലാം ഇത് യൂസ് ചെയ്യാം.
അതെ,
ഇതൊരു മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലൈറ്റാണ്. പ്രൈസ് നമുക്കൊരു സെവൻറ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് അതിൻ്റെ പ്രൈസും വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഇതൊക്കെ യൂസ് ചെയ്യാന്ന് പറയുമ്പോഴും ഇത് യൂസ് ചെയ്യാനായിട്ട്, അതായത് ഇത് ചെയ്യാനായിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് പോലും അത്രയും ചെറിയ എളുപ്പത്തിൽ കഴിയും കേട്ടോ.
എളുപ്പമാണ് എളുപ്പമാണ്. ആ
ഈ അടുത്തേ എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, അതിനകത്ത് എക്സ്റ്റൻഡബിൾ ടേബിൾ കാണിച്ചപ്പോൾ അത് എവിടെ കിട്ടുമെന്ന് പലരും ചോദിച്ചിരുന്നു. അതിന് ഉത്തരം കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഓക്കെ ഓക്കെ
കാര്യം പുള്ളി അത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ പ്രത്യേകതയും സ്പെക്കും പറഞ്ഞാട്ടെ.
ഇത് ആക്ച്വലി നമുക്ക് സിക്സ് സീറ്റർ ആയിട്ടും ഉപയോഗിക്കാം, എയ്റ്റ് സീറ്റർ ആയിട്ടും ഉപയോഗിക്കാം. ഇത് ഇത് ഇതിപ്പോൾ നമ്മൾ എയ്റ്റ് സീറ്റർ ആയിട്ടാണ് ഡിസ്പ്ലേ വെച്ചിട്ടുള്ളത്.
ഇപ്പൊ എയ്റ്റ് സീറ്ററാണ് കിടക്കണേ.
ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറുതാക്കണമെങ്കിൽ വളരെ ഈസിയാണ്.
ശരി,
ജസ്റ്റ് ഇതാ ആ ക്ലിയർ ആയി.
ഒന്ന് ഉയർത്തുക, താഴ്ത്തുക, എടുത്തകത്ത് വെക്കുക,
ഇത് ബോത്ത് സൈഡ് നമുക്ക് ഇതേപോലെ ആ ചെയ്യാൻ വേണ്ടി പറ്റും.
ചെയ്യാൻ സാധിക്കും. യെസ്, അതായത്
അന്നേരം ഇതാ നമുക്ക് ഇപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് വീടുകളിൽ ഇപ്പം ഇങ്ങനെ തന്നെ വെച്ചിട്ട് ഇനി ഗസ്റ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ ഓക്യുപ്പൈ ചെയ്യുന്ന സമയത്ത് നമുക്കിത് രണ്ട് സൈഡിലും വലുതാക്കിയാൽ മതി.
യാ എത്ര റേറ്റ് വരുന്നുണ്ട് ഇതിന്?
വളരെ ഈസിയാണ്. ഇത് one sixty four five hundred വരും ടേബിള്. ആ
ടേബിളിന്റെ റേറ്റ്. ഒന്ന് അന്ന് ആ വീഡിയോയിൽ പലരും ചോദിച്ചതായിരുന്നു, നമ്മുടെ വൈറ്റ് കളർ തീമിലുള്ള ആ വീട് കാണിച്ചപ്പോഴത്തേക്കായിരുന്നു ആ ചോദ്യം വന്നത്. അതിനുള്ള ഉത്തരവാണ് നമ്മൾ ഇന്നിപ്പോൾ തന്നിരിക്കുന്നത്.
അതെ,
ഇത് വെള്ളം ചൂടാക്കുകയും തണുപ്പിക്കുകയും ചെയ്യാൻ പറ്റുന്ന എന്ന്.
ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും. അത് അതാ നമ്മൾ നമ്മളിപ്പോൾ ലെതർ സോഫ തന്നെ ഇപ്പോൾ ഒരുപാട് മോഡൽസ് ഇവിടെ വെച്ചാലും ഓരോ ഓരോ പ്രോഡക്റ്റിലും ഓരോരോ ഡിഫറൻസസ് അവൈലബിൾ ആണ്.
ഓ
ഇപ്പോൾ ഇതിൽ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതാ ഇതിൽ നമുക്ക് വെള്ളം ചൂടാക്കാനും പറ്റും, കൂൾ ചെയ്യാനും വേണ്ടി പറ്റും.
യെസ്, ഓ
അതിൻ്റെ ഫീച്ചേഴ്സ് ഓൾറെഡി അതിൻ്റെ ബട്ടൺസ് കാര്യങ്ങളൊക്കെ ഇവ അവൈലബിൾ ആണ്. പിന്നെ storage space storage space ഉണ്ട്, റിക്ലൈനിങ് ആണ്.
yes yes, container സ്റ്റോറേജും ഉണ്ട്. യെസ്, ഈ തണുപ്പിക്കുകയും ചൂടാക്കുകയും ചെയ്യുമ്പോൾ പിള്ളേർ വല്ലതും വന്നിട്ട് കഴിഞ്ഞാൽ എന്ത്?
നമുക്കിത് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്.
ഇതാ ഇതാണല്ലേ.
ആ ലോക്ക് ബട്ടൺസ് അവൈലബിൾ ആണ്.
ഓ, ഇങ്ങനെ വെക്കുന്നു, നേരെ ഇങ്ങോട്ട് വെക്കുന്നു, അകത്തോട്ട് വെച്ച് നമുക്ക് ഹീറ്റ് ചെയ്യാം, തണുപ്പിക്കാം, ഇത് നമുക്ക് ലോക്ക് ചെയ്തും വെക്കാം.
യെസ്, ആ ലോക്കും ചെയ്യാം. ലോക്ക് ചെയ്താൽ ഇനിയിപ്പോൾ കുട്ടികൾ വന്നിട്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാലും അത് ഓപ്പൺ ആവില്ല.
യെസ്, ആദ്യമായിട്ടായിരിക്കും
അന്നേരം നമുക്ക് സേഫ്റ്റിയും നമ്മൾ അഷ്യൂർ ചെയ്യും. ജെന്വിൻ ലെതറാണ്.
റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞോളൂ.
ആ റേറ്റ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ലാക്ക് നയൻറ്റീൻ തൗസൻഡ് ആണ്. നമുക്ക് ഡിസ്കൗണ്ടെല്ലാം കഴിച്ചൊരു offer price three lakh fourteen thousand eight hundred വരും.
കൊടുക്കാൻ സാധിക്കും.
ആ
ആദ്യമായിട്ടായിരിക്കും വെള്ളം ചൂടാക്കുകയും തണുപ്പിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം കാണിക്കാൻ പറ്റുക. എൻ്റെ ആദ്യമായിട്ടാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ചേക്കുക.
അതെ അതെ അതെ
ഇതും ഒരു ടർക്കി പ്രോഡക്റ്റ് ആണ്.
ടർക്കി ടർക്കി പ്രോഡക്റ്റാണ്, ടർക്കിയുടെ പ്രോഡക്റ്റാണ്.
ടർക്കി പ്രോഡക്റ്റ് ഏറെ ഏറെക്കുറെ നമുക്ക് കണ്ടാൽ ഇപ്പോൾ മനസ്സിലായി തുടങ്ങി കേട്ടോ.
ആ അതിൻ്റെ ഫാബ്രിക്കിൻ്റെ ഒരു കളർ ഷെയ്ഡ് കൂടുതൽ ലൈറ്റ് ലൈറ്റർ ഷെയ്ഡ്സ് ആണ് വരിക.
ഓക്കെ, ഇത് മാനുവലാണല്ലേ?
ആ ഇത് ഇത് മാനുവലാണ്. ഇത് ബാക്ക് ഹൈറ്റ് നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റും.
ഇങ്ങനെ നമുക്ക് ഉയർത്തി വെക്കാം. യെസ്,
പിന്നെ നമുക്ക് ഹൈറ്റ് കുറഞ്ഞിട്ട് അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിന് പില്ലോസ് സെപ്പറേറ്റ് പില്ലോസ് അവൈലബിൾ ആണ്.
രണ്ട് രീതിയിൽ യൂസ് യാ
നമുക്കിപ്പോൾ ഹൈറ്റ് കൂടുതലുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന സമയം അവർക്കൊരു കംഫർട്ടിന് വേണ്ടി നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ പൊക്കി പൊക്കിയേ കൊണ്ടുള്ളൂ.
യാ ഇതിന്റെ സ്പെക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്, ടർക്കി ആയതുകൊണ്ട്.
എല്ലാം
റേറ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ നമുക്കിത് അവസാനിപ്പിക്കാം.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് four lakh ninety five thousand ആണ്.
ഓ
അത് after discount two lakh ninety five thousand വരും. Two lakh ninety five five hundred വരും.
ആ ഫൈവ് ഹൺഡ്രഡ്. ഇതിപ്പോൾ ഒരു ലിമിറ്റഡ് എഡിഷൻ ഡിസ്കൗണ്ട് ആണ്.
അതെ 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 ഇല്ല ഇല്ല നമ്മളെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ഒരു ഓപ്പണിങ് കഴിഞ്ഞപ്പാടായതുകൊണ്ട് തന്നെ നമ്മളൊരു സ്പെഷ്യൽ പ്രൊമോഷൻ ഓഫേഴ്സ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നതാണ്, കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
എല്ലാ കാലത്തും ഈ എമൗണ്ട് ഇങ്ങനെ ആ ആ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതും ടർക്കിഷ് തന്നെയല്ലേ?
ആ സോഫയും അതുപോലെ സെൻറ്റർ ടേബിളും എല്ലാം ടർക്കിഷാണ്,
യാ, ടർക്കിഷ് ആയതുകൊണ്ട് നമ്മൾ സ്പെക്ക് മെറ്റീരിയൽ എല്ലാം തന്നെ ഫാബ്രിക്.
ഫാബ്രിക്സ് തന്നെയാണ്. ബട്ട് ഇതിൻ്റെ നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ നമുക്കൊരു ഇങ്ങനെ ഒരു ക്രോസ് കട്ടിങ് വരുന്ന ഡിസൈനാണ്.
അതെ,
സാധാരണ നമ്മൾ സ്ട്രെയിറ്റ് ആണ് കൂടുതൽ കാണുന്നത്. ഇത് അതിൽ ചെറിയൊരു ചേഞ്ച്, ഒരു ഡിസൈൻ വൈസ് ചെറിയൊരു ചേഞ്ച് ആയിട്ട് ഇങ്ങനെ രണ്ട് സൈഡും ക്രോസ് കട്ടിങ്, ബട്ട് രണ്ടും ഡിഫറെൻറ്റ് പീസാണ്.
ഓക്കെ,
നമുക്ക് മാറ്റി മാറ്റി രണ്ട് സൈഡും രണ്ട് സൈഡും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ ചെയ്യാൻ സാധിക്കും.
ടുഗെദറും ടുഗെദറും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ റേറ്റ് വരുന്നത് four lakh ninety eight thousand ആണ്.
റേറ്റ് വരുന്നത് ഓ
After discount three seventy two five hundred. അത് കംപ്ലീറ്റ് ഈ ഒരു ഫുൾ യൂണിറ്റ് ആണ് വിത്തൗട്ട് സെൻറ്റർ ടേബിൾ.
ആ ആ
ഇതിലെ രണ്ട് സിംഗിൾ ചെയർ, പിന്നെ ഈ രണ്ട് ഫുൾ യൂണിറ്റ്, ഫുൾ യൂണിറ്റിൻ്റെ പ്രൈസാണ് വരുന്നത്.
ഈ ഫുൾ യൂണിറ്റ് ആണ് വിത്തൗട്ട് യെസ് സെൻറ്റർ ടേബിൾ ഈ പറഞ്ഞതുപോലെ നമുക്ക്
ആ സെൻറ്റർ ടേബിൾ ആക്ച്വലി ഇത് രണ്ട് പീസ് വരുന്ന ഒരു സിംഗിൾ മൊഡ്യൂളാണ്. ബട്ട് നമുക്ക് ഇത് സെപ്പറേറ്റ് ആയി രണ്ടിനും രണ്ട് പ്രൈസാണ്.
ഓ ഓ
നിങ്ങൾക്ക് സിംഗിൾ പീസ് വേണമെങ്കിൽ സിംഗിൾ പീസും നമുക്ക് തരാൻ വേണ്ടി പറ്റും.
പിന്നെ എടുത്തു പറയുന്ന ഡെക്കോർ ഐറ്റംസിൽ എല്ലായിടത്തും ഇവർ ആ കോമ്പിനേഷൻ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
അതിൽ തന്നെ ദാ മെറ്റൽ ഡെക്കോറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, അത് നമ്മളെന്താ ശ്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഓൾറെഡി വാൾപേപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്.
വാൾപേപ്പർ ചെയ്തിട്ടുണ്ട്
പിന്നെ അതുപോലെ ഇപ്പം മിറേഴ്സ് ഇതൊക്കെ ഫ്രെയിം ഇതൊക്കെ ആയിട്ടുള്ള ഫ്രെയിംസ് ഡിസൈൻ പ്രോഡക്റ്റ് ഒക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മൾ ഹാങ്ങിങ് Lights കൊടുത്തിട്ടുണ്ട്.
നമ്മളവിടെ പറഞ്ഞതുപോലെ തന്നെ.
ആ നമ്മൾ സൈഡ് Lights കൊടുത്തിട്ടുണ്ട്.
ഓ
അന്നേരം കസ്റ്റമർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക് ഇതന്നെ വേണമെങ്കിൽ അങ്ങനെ തന്നെ വീട്ടിൽ സെറ്റ് ചെയ്യാം.
ഓക്കെ ഓക്കെ
നമുക്കതിന് വേണ്ടി വേറൊരു ഡിസൈൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊരു ഓപ്ഷനാണ്, ബട്ട് കസ്റ്റമർക്ക് വേറെ ഓപ്ഷനും പോകാം. എന്നാലും നമ്മളെന്ന് വെച്ചാൽ ഒരു ടോട്ടൽ മൊഡ്യൂൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് നമ്മളിവിടെ ഫുൾ ഡിസ്പ്ലേയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ കോമ്പിനേഷനിൽ തന്നെയാണ്, സെറാമിക് ടോപ്പ് വിത്ത് ഗ്ലാസ് ആണ്.
ഓ
ബട്ട് ഇതിനെ നമ്മൾ കൂടുതൽ ഈ സെറാമിക് ടോപ്പിൽ ലൈറ്റർ ഷെയ്ഡ്സ് ആണ് നമ്മൾ പ്രീവിയസ്ലി കാണിച്ചത്. എന്നിട്ട് നമുക്കിപ്പം ഡാർക്കർ ഷെയ്ഡ്സിലേക്ക് നമുക്ക് അവൈലബിലിറ്റി റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അതിനുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ ഇതൊരു സിമെൻറ്റ് ഫിനിഷ് ഒരു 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 ഡിസൈനർ പ്രോഡക്റ്റ് ആണ്. ഇത് പ്രൈസ് വരുന്നത് actually two lakh twenty five thousand ആണ് വരുന്നത്. എം ആർ പി ആണ്, അതിൽ ഡിസ്കൗണ്ട്സ് ഉണ്ടാവും.
ഓ
പിന്നെ നമുക്കിതിൽ പത്ത് ചെയർ വരെ നമുക്ക് ഓക്യുപ്പൈ ചെയ്യാൻ വേണ്ടി പറ്റും.
അപ്പോൾ ഓക്കെ
വലിയ ലാർജ് ഡൈനിങ്ങിലേക്കൊക്കെ നമുക്കിത് പ്രിഫർ ചെയ്യാൻ വേണ്ടി പറ്റും.
യാ ഇതെന്താ വുഡാണോ ചെയ്തിരിക്കണേ?
അല്ല, ഇത് ഇത് ആക്ച്വലി നമുക്കൊരു ലാമിനേറ്റ് ഫോയിൽ ഫിനിഷ് വരുന്ന ടർക്കിയുടെ പ്രോഡക്റ്റ് ആണ്.
ഓ ഓക്കെ
അന്നേരം ഇതിലെന്ന് വെച്ചാൽ ഇത് മൂന്ന് ഷേപ്പിലാണ് ഈ ഒരു കോമ്പിനേഷൻ അവൈലബിൾ ആയിട്ടുള്ളത്.
ശരി,
കാരണം നമുക്കിപ്പം ഈ ഒരു ഷേപ്പ് അവൈലബിൾ ആണ്. അത് മൂന്ന്, ഇത് നമുക്ക് വേണമെങ്കിൽ സൈഡ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം.
സെൻറ്റർ ടേബിൾ തന്നെ ആക്കണമെന്നില്ല.
അതെ
വേണമെങ്കിൽ ഒന്ന് നമുക്ക് ഇത് രണ്ടും സെൻറ്റർ വെച്ചിട്ട് ഇത് സൈഡായിട്ട് ഉപയോഗിക്കാം.
അതെ
മൾട്ടി പർപ്പസ് ആണ് ഒരു കോമ്പിനേഷനിൽ വരുന്നത്.
ഓ ഓ.
ഒരു ഒരു ലാർജ് ഉണ്ട്, ഒരു ഒരു ഇങ്ങനെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരുന്നതുണ്ട്, ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതുണ്ട്.
യെസ്. ഓ
നമുക്ക് ഇത് ആക്ച്വലി ഇതൊരു ഡിസൈനാണ്.
ഓക്കെ ഓക്കെ
നമുക്കൊരു എന്താ പറയുക, ഒരു യൂട്ടിലിറ്റിയും കൂടി ഉണ്ട്, പ്ലസ് ഒരു ഡിസൈനും കൂടി. മൂന്ന് ഷേപ്പിൽ തന്നെ ഒരു യൂണിറ്റ് വരുന്നു.
അതെ, ഇതൊരു ബേ വിൻഡോ പോലുള്ളിടത്ത് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിനെ ചെയ്തിട്ടുണ്ട്.
ഉപയോഗിക്കാം ഉപയോഗിക്കാം. അതെ, ഇതിപ്പോൾ സോഫയായിട്ട് യൂസ് ചെയ്യുന്നത്.
അതെ.
ഇനി നമുക്കിത് നേരെ മറിച്ച് ഇതാ, ഇത് വലുതായി കഴിഞ്ഞാൽ നമുക്ക് റിലാക്സ് ആയിട്ട് കാല് നീട്ടി വെച്ച് ടി വിയോ കാര്യങ്ങളോ ഉപയോഗം.
ആ ഇവയ്ക്ക് ഇങ്ങനെ ഒരു എക്സ്റ്റൻഷൻ ഉണ്ടല്ലേ?
ആ എക്സ്റ്റൻഷൻ എപ്പോൾ നമ്മൾ അധികം ടർക്കിയുടെ പ്രോഡക്ട്സിൽ എക്സ്റ്റൻഷൻസ് അവൈലബിൾ ആണ് നിലവിൽ.
ഓ ഓക്കെ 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 ഇതിലൊ ഇതിലൊക്കെ പറ്റും.
അതെല്ലാ സീറ്റിനും അവൈലബിൾ ആണ്, എല്ലാത്തിനും അവൈലബിൾ ആണ്.
യെസ്. റേറ്റ് എത്ര വരുന്നുണ്ട്?
ഇത് പ്രൈസ് വരുന്നത് ആക്ച്വലി ഫൈവ്, ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ്. ബട്ട് ഇതിൻ്റെ സൈഡ് വിനീർസ് കാര്യങ്ങൾ എല്ലാം കുറച്ചും കൂടി വുഡൻ ഫിനിഷും കൂടി വരുന്ന ഒരു പ്രോഡക്റ്റാണ്.
ഓ ഓ ഓ
ഫൈവ് ലാക്ക് ടെൻ തൗസൻഡ് ആണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. നമുക്ക് special rate three lakh seventy eight thousand five hundred വരും.
കൊടുക്കാൻ സാധിക്കും.
ആ ആ ആ ഈ ഫുൾ സോഫ കംപ്ലീറ്റ് വരും.
ഈ സെറ്റിനല്ലേ വരിക? ഇത്രയും സെറ്റിനല്ലേ വരിക? യെസ്. സെൻറ്റർ ടേബിളിന് സെപ്പറേറ്റ് ആണ് റേറ്റ് വരുന്നത്, സെപ്പറേറ്റ് ആണ് വരുന്നത്.
സെൻറ്റർ ടേബിളിനെല്ലാം സെപ്പറേറ്റ്. ആ
ഇതാണ് ഞാൻ പറഞ്ഞത് ഇൻട്രൊഡക്ഷനിൽ ഫസ്റ്റ് ഞാൻ പറയായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറച്ച് കാഴ്ചകൾ കാണിക്കുക ചെയ്യുന്നത്, അത് ആവശ്യക്കാർക്ക് വന്നെടുക്കാൻ പറ്റും.
അതെ അതെ തീർച്ചയായിട്ടും.
പറയൂ.
ഇത് ആക്ച്വലി ഇതും ടർക്കിയുടെ പ്രൊഡക്റ്റാണ്.
ഓ
ഇതിൻ്റെ നിങ്ങൾക്ക് ബേസ് കാര്യങ്ങളൊക്കെ മെറ്റലിൽ നല്ല സ്ലീക്ക് ഡിസൈൻസ് വരുന്ന ബേസാണ്. പിന്നെ കൂടുതൽ ഈ ആംറസ്റ്റ്, ഒരു ബൗൾ ടൈപ്പ് ആംറസ്റ്റ്, പിന്നെ ഒരു സൈഡ് നമുക്ക് ലോങ് ആയിട്ട് നമുക്ക് കിടക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്.
അതെ.
പിന്നെ ഇതിൻ്റെ പില്ലോസ്, ഇതൊരു ഫാബ്രിക് പ്ലസ് ഒരു ജൂട്ട് മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്.
ആ ഒരേ സാധനമല്ല.
ആ ഒരു കോമ്പിനേഷനാണ്.
ഞാൻ ആദ്യം ഫസ്റ്റ് വിചാരിച്ചത്
പിന്നെ കളേഴ്സും ലൈറ്റും ഡാർക്കും കൂടി മിക്സ് ആയിട്ടുള്ള കളേഴ്സാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ സിംഗിൾ റൊട്ടേറ്റിംഗ് ചെയേഴ്സും കൂടി ഇതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് ഒരു സോഫയുടെ കൂടെ ഒരു സിംഗിൾ ചെയർ, ഒരു മാസ്റ്റർ ചെയർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സിംഗിൾ ചെയറും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഓക്കെ, ഞാൻ ആദ്യം നോക്കിയപ്പോഴത്തേക്ക് വിചാരിച്ചത് ഇത് ലെതറും അത് ഫാബ്രിക്കും ആണ്. പക്ഷെ രണ്ടും ഫാബ്രിക്കാണ്, അതേസമയം
ആ രണ്ടും രണ്ട് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ.
മെറ്റീരിയലാണ്.
ആ
ഇതാ ഇതെന്താ മെറ്റീരിയൽ?
ഫാബ്രിക് ആണ്.
ഫാബ്രിക്കാണല്ലേ?
അതെ അതെ, ഒരു സ്യൂട്ട് ഫിനിഷ് ഫാബ്രിക് ആണ്.
പക്ഷേ ഇത് ഇരിക്കുമ്പോൾ പോലെ ഒരു സുഖമുണ്ട് കേട്ടോ.
ആ ഇത് കം ടർക്കിയുടെ പ്രോഡക്ട്സ് നിങ്ങൾക്ക് കംഫേർട്ട് ലെവലിൽ ഏറ്റവും ഹൈ ക്വാളിറ്റി ഉണ്ടാവും. നമുക്ക് ഇരിക്കുന്ന സമയത്ത് എന്തായാലും അതിൻ്റെ കംഫേർട്ട് നമുക്ക് ആ സീറ്റിങ്ങിൽ എന്തായാലും കിട്ടും.
ബെസ്റ്റ് മെറ്റീരിയൽ ആയിരിക്കും.
അതിൻ്റെ ബാക്ക് സപ്പോർട്ട്സ് ആയാലും അതിൻ്റെ സീറ്റിംഗ് സപ്പോർട്ട്സ് ആയാലും പിന്നെ ആംറസ്റ്റ് ആംറസ്റ്റ് ഒക്കെ ഇതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്.
ഓ യെസ്,
ആ നമുക്ക് കുറച്ചും കൂടി, കാരണം ഇത് ലോങ് ആയിട്ട് ഉപയോഗിക്കേണ്ടത് കൊണ്ട് നമുക്ക് കുറച്ചും കൂടി അത് അങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാം, ഇങ്ങോട്ടേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോർമൽ ആക്കണമെങ്കിൽ നോർമൽ ആക്കുകയും ചെയ്യാം.
സാധിക്കും.
ആ ഇത് റേറ്റ് വരുന്നത് ടു സെവൻറ്റി നയൻ ആണ് എം ആർ പി വരുന്നത്.
എത്ര റേറ്റ് വരുന്നുണ്ട്? ഓ
നമുക്ക് after discount two lakh one thousand five hundred വരും.
കൊടുക്കാൻ പറ്റും. ഇതും ടർക്കിഷ് തന്നെ.
ഇതും ടർക്കിഷ് ആണ്.
ഓ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് two lakh ninety three thousand five hundred ആണ്.
ഓ
അത് after discount two lakh twelve thousand five hundred വരും. ഇതെന്ന് വെച്ചാൽ ടർക്കിയുടെ തന്നെ നമുക്ക് വുഡൻ ടോപ്പ് ഡൈനിങ്സ്, കാരണം വുഡിനോട് താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും.
ഉണ്ട്. പിന്നെ
അന്നേരം അവർക്കുള്ള ഒരു സൊല്യൂഷനാണ് ഈ വുഡൻ ടോപ്പ് ഡൈനിങ് ടേബിൾസ്.
ഓ
ഇതെല്ലാം ഹൈ ക്വാളിറ്റി ആണ്, നല്ല വെയിറ്റ് ഉള്ള പ്രോഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഒന്നും വേറെ അതിൻ്റെ ഡിഫക്ട്സോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഉള്ള പ്രോഡക്റ്റ് ആണ്.
യെസ്,
ഇതും നമുക്ക് സൈസ് വലുതും ചെറുതും ഒക്കെ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓ എത്ര ഈ ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിന്റെ റേറ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഇത് one lakh twenty four thousand വരും എം ആർ പി.
റേറ്റ് വരുന്നത്.
ഇത് ഇതെന്താ വെച്ചാൽ നമ്മളൊരു ഡ്യുവൽ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ വരുന്നത്. കാരണം നമ്മൾ വലിയ ഏരിയ കംപ്ലീറ്റ് നമ്മളൊരു ഡാർക്കർ കോഫി ഷെയ്ഡിലേക്ക് പോയി, മറ്റേത് പിന്നെ അതുകൂടാതെ ഫാബ്രിക്കും ജൂട്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് പ്രോഡക്റ്റ് വരുന്നത്.
ഓക്കെ, യെസ്, ചെയ്തിരിക്കുന്നത്. ഓ
എല്ലാ ഫീ ടർക്കി പ്രോഡക്ട്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഇതിൽ അവൈലബിൾ ആണ്. ഇത് കുറച്ചും കൂടി വലിയ സൈസാണ്.
യെസ്,
ആ ഇത് നമുക്കൊരു നാലാൾ അഞ്ചാൾക്കാർക്കൊക്കെ ഇതിൽ ഇരിക്കാൻ വേണ്ടി പറ്റും. പിന്നെ അത് അതിൻ്റെ ഒരു ചെറിയ സൈസ്.
ഇരിക്കാൻ സാധിക്കും.
പിന്നെ സിംഗിൾ സീറ്റർ ഞാൻ നേരത്തെ കാണിച്ച ആ ഓപ്ഷനിലുള്ള ഇത് ഇത് റൊട്ടേറ്റിംഗ് സിംഗിൾ സീറ്റാണ്. ഒരു മാസ്റ്റർ ചെയർ പോലെ അങ്ങനെ യൂസ് ചെയ്യാം.
യെസ്
പിന്നെ ഒരു പഫ് അവൈലബിൾ ആണ്.
യെസ്,
ഇതൊരു മൊത്തം കോമ്പിനേഷൻസ് ആണ് വരിക.
ഓക്കെ,
മൊത്തം കോമ്പിനേഷൻസ് ഏകദേശം വരുമ്പം five lakh forty nine thousand ആണ് എം ആർ പി വരിക. Four nineteen five hundred after discounted price വരും.
കൊടുക്കാൻ പറ്റും. ഒരേ സാധനം കണ്ടിന്യൂസ് ആയിട്ട് കണ്ടോണ്ടിരിക്കുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ചിലപ്പോൾ അത്ര വലിയ സൂചിയൊന്നും വരത്തില്ല.
അതെ അതെ,
അപ്പൊ ഇതുപോലുള്ള നിയോ ക്ലാസിക്കൽ ഡിസൈൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും.
ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. കാരണം ഓരോരാളെ വീടിൻ്റെ സ്ട്രക്ചറും ഡിഫറൻസസ് ഉണ്ടാവും.
അതെ
എന്നാൽ കൂടുതൽ പിന്നെ കുറേ ആൾക്കാർക്ക് വുഡൻ വേണമെന്നുള്ള താല്പര്യം കൂടുതലുണ്ടാവും.
അതെ.
പിന്നെ ഇതൊക്കെ ഒരു കാർവിംഗ് നിയോ ക്ലാസിക്കൽ ഡിസൈൻസ് ആണ് നമ്മളിവിടെ കൂടുതൽ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ടീക്ക് വുഡിൽ അവൈലബിൾസ് ആണ്, അതർ വുഡിലും അവൈലബിൾ ആണ്.
ഓ ഓക്കെ,
നമുക്ക് പെയിൻറ്റഡ്, നമ്മളിപ്പോൾ ഇതെല്ലാം പെയിൻറ്റഡ് ഫിനിഷാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഏത് കളറിലേക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഈവൻ നമ്മൾ ഒരു വൈറ്റർ ഷെയ്ഡ് അവൈലബിൾ ആണ്, ഡാർക്കർ ഷെയ്ഡ്. ഇപ്പം നമുക്കൊരു ഡാർക്കർ ഷെയ്ഡ് വേണമെങ്കിൽ ഡാർക്കിലും കൊടുക്കാം.
ഓ
ആ അത് ഒരാൾ വീടിൻ്റെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പെയിൻറ്റിൻ്റെ പോളിഷും പെയിൻറ്റും എല്ലാം നമുക്ക് അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാൻ പറ്റും.
ഈവൻ ഫാബ്രിക്സ് ആയാലും ഇതിപ്പോൾ ഫ്ലോറൽ ഡിസൈൻസ് ആണ് കൂടുതൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ഡിസൈൻസ് വേണമെങ്കിൽ പ്ലെയിൻ ഡിസൈൻസ് യൂസ് ചെയ്യാം. പിന്നെ നമ്മളിപ്പോൾ ടോപ്പിലെല്ലാം ഒണിക്സ് ഒണിക്സ് ടോപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഒണിക്സ് മാർബിൾ അല്ലേ?
ഒണിക്സിൽ ഒണിക്സിൽ തന്നെ നമുക്ക് പോളിസ്റ്റർ ഫിനിഷാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓ, ലൈറ്റിലെ ഓപ്ഷൻ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞാട്ടെ.
ഈ ഇതിപ്പോൾ ഒരു സിംഗിൾ പീസ് ലൈറ്റാണ്.
അതെ,
പക്ഷേ ഇതിൽ നമുക്ക് ഇപ്പം നാല് ഓപ്ഷൻസ് ഇതിൻ്റെ ലൈറ്റിൻ്റെ. ഇതിപ്പോൾ വാം വൈറ്റ് അവൈലബിൾ ആണ്, ന്യൂട്രൽ വൈറ്റ് അവൈലബിൾ ആണ്, വൈറ്റ് അവൈലബിൾ ആണ്, പിന്നെ ഒരു ലൈറ്റ് ഒരു ബ്ലൂ ഷെയ്ഡ് ആയിട്ടുള്ള ലൈറ്റും അവൈലബിൾ.
ആ അതെ അതെ, ഒരു ടിൻറ്റ് ബ്ലൂ
അന്നേരം എന്താ വെച്ചാൽ ഒരു കസ്റ്റമർക്ക് പിന്നെ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് ഒറ്റ ലൈറ്റ് തന്നെ കിട്ടും.
കൊടുക്കാൻ പറ്റും.
ആ ഇപ്പോൾ ഒരു വീട് നമ്മളിപ്പോൾ ഒരു മോഡൽ ഇഷ്ടമായി, പക്ഷെ ചില സമയത്ത് എന്താകും, അത് അവരെ ഇന്ത്യയിൽ ഇപ്പോൾ ന്യൂട്രൽ വൈറ്റ് ആയിരിക്കും, ചിലപ്പോൾ അവർക്ക് വേറെ പ്യുവർ വൈറ്റ് ആയിരിക്കും വേണ്ടി വരാം.
ആ,
അന്നേരം മോഡൽ ഇഷ്ടമായിട്ട് ലൈറ്റിൻ്റെ ഇതിൽ ആൾക്കാർക്ക് ചൂസ് ചെയ്തിരിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ നാല് ഓപ്ഷൻസ് അവൈലബിൾ ആണ്, എല്ലാ കളറും ഇതിനകത്ത് അവൈലബിൾ ആണ്.
എത്ര രൂപ?
ഇത് twenty nine thousand nine hundred വരും.
യാ, ആക്ച്വലി ഇവിടെ നമ്മളൊരു ബെഡ്റൂം യൂണിറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പറഞ്ഞാട്ടെ.
ബെഡ്റൂം യൂണിറ്റിൽ നമ്മൾ വരുന്നത് ആക്ച്വലി ഒരു കിങ് സൈസ് കോട്ട് വരും, പിന്നെ അതിൻ്റെ നൈറ്റ് സ്റ്റാൻഡ്സ്, രണ്ട് നൈറ്റ് സ്റ്റാൻഡ്സ് വരും, പിന്നെ ആ പിന്നെ അതിൻ്റെ dressing unit including mirror with അതിൻ്റെ ഷെൽഫ് കാര്യങ്ങളാക്കിയിട്ടുള്ള വരും.
ഓ, രണ്ട് സൈഡിലും. യാ, ഓക്കെ,
പിന്നെ നമുക്ക് അതിൻ്റെ കബേർഡ്സും വരും. ഈ ഒരു ഈ ഒരു കോമ്പിനേഷനിലാണ് ഒരു എൻറ്റയർ യൂണിറ്റ് വരുന്നത്.
യാ, യെസ്,
ആ അതിൽ നമുക്ക് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇതിപ്പം glass with laminate with painted finish ആണ്.
അതെ,
നമുക്കതുപോലെ കട്ടിൽ നമ്മൾ കോട്ട് കൊടുത്തിട്ടുള്ളത് ഒരു ഫാബ്രിക് ടൈപ്പ് ഒരു കുഷൻ മോഡലിലുള്ളതാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ഓ yes.
അതിൽ തന്നെ വെറൈറ്റീസ് ഓഫ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഇത് സ്ലൈഡിംഗ് ഡോർസ് ആണ്. ഇതിൽ തന്നെ നമുക്ക് നോർമൽ ഓപ്പൺ ആക്കാൻ പറ്റുന്ന വേറെ മോഡൽസ് അവൈലബിൾ ഉണ്ട്.
ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രോഡക്ട്സ് അല്ലെ ഡിസൈൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
അല്ലേ?
ആ ഇതിലിപ്പോൾ നമ്മളൊരു ഗോൾഡൻ വിത്ത് ഒരു ക്രീം മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
പ്ലസ് നമുക്ക് ഹെഡ് ബോർഡ് നമ്മൾ ബാക്ക് സപ്പോർട്ട് നമ്മൾ ഒരു കുഷൻ ടൈപ്പ് നമ്മൾ ഫാബ്രിക്കിലാണ് ചെയ്തിട്ടുള്ളത്.
ഓ
ഇതും ഫുൾ യൂണിറ്റ് ആയിട്ടാണ് വരുന്നത്.
ഓക്കെ.
കോട്ട് വരും, അതുപോലെ side tables, dressing unit, cupboards എല്ലാം കൂടി. ഇത് കൂടുതൽ നമുക്ക് painted finish with mirror with golden colours ഒക്കെ ആയിട്ടുള്ള ഒരു ഡ്യുവൽ കോമ്പിനേഷൻസ് ആണ്.
ഓ ആ ഇങ്ങനെ ഹിഞ്ച് ഓപ്പൺ ആണല്ലേ?
ആ
ആ ഉള്ളിലൊക്കെ നോക്കി എനിക്ക് തോന്നുന്നു ഇതിന് ഡെപ്ത് കൂടുതലുണ്ട്.
ആ ഡെപ്ത് കൂടുതൽ. ഇമ്പോർട്ടഡ് ആകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഡെപ്ത് കൂടുതൽ കിട്ടും. നമ്മൾ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ഡെപ്ത് അവരെപ്പം കൺസിഡർ ചെയ്തിട്ടാണ് പ്രൊഡക്ഷൻ ഉണ്ടാവുക.
ഫിഫ്റ്റി ഫൈവ് കൊടുക്കുന്നിടത്ത് സിക്സ്റ്റി കൊടുത്ത് ചെയ്തിട്ടുണ്ടല്ലേ?
കൊടുക്കും കൊടുക്കും. കാരണം നമുക്കെന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ സ്യൂട്ട്സ് പോലത്തെ ഒക്കെ ഹാങ് ചെയ്യണമെങ്കിൽ ഒരു സ്പേസ് വേണം.
അതുപോലെ അതെ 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 തീർച്ചയായും. ഇവിടെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് ഒരേ പാലറ്റാണേ. നമ്മൾ അവിടെ കണ്ട ഡിസൈൻ അതുപോലെ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ
ബെഡ് കോട്ടിന്റെ ഡിസൈൻ, ഡ്രസ്സിംഗ് യൂണിറ്റിന്റെ ഡിസൈൻ, അതുപോലെ വാർഡ്രോബിന്റെ ഡിസൈൻ
അതെ അതെ ഇത് ആക്ച്വലി ഫീച്ചേഴ്സ് കാണിക്കുവാനും കളർ കാണിക്കുവാനും ഒരു കോമ്പിനേഷനാണ്.
ആ
ഇതിൽ മൾട്ടിപ്പിൾ ഓപ്ഷൻസ് കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും.
കൊടുക്കാൻ സാധിക്കും.
ആ
ആ ഇതൊരു ഫോൾഡിംഗ് ടൈപ്പാണ്.
അതെ, ഇതൊരു ഇതൊരു ഗ്ലാസ് ഡോർ വിത്ത് നമുക്ക് ഈ സൈഡിൽ ഇതൊരു ഡയമണ്ട് കട്ടിംഗ് ആയിട്ടുള്ള ഇത് പെയിന്റഡ് ഫിനിഷ് ആണ്.
ഫോൾഡിംഗ് ടൈപ്പായിട്ടുള്ള യെസ് ആ പുഷ് ബട്ടൺ കൊടുത്തിരിക്കുന്നത്
ഇത് നമുക്ക് പുഷ് ബട്ടൺസ് വെച്ചിട്ട് ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഹാൻഡിൽ ഹാൻഡിൽ ഫ്രീ ആണ്. നമുക്ക് പുറത്ത് ഹാൻഡിൽസോ കാര്യങ്ങളോ ഒന്നും കാണൂല. നമുക്ക് ജസ്റ്റ് പ്രസ് ചെയ്ത് അടക്കാൻ വേണ്ടി പറ്റും.
കൊടുത്താൽ മതിയാവും,
ആ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവും. ആ സോഫ്റ്റ് ക്ലോസിംഗ് ആണ്.
തുറക്കാനും പറ്റും. ഓ ഇതിന്റെ പ്രൈസ് എത്ര വരുന്നുണ്ടാവും ടോട്ടലി?
ഇത് ടോട്ടൽ ഇൻക്ലൂഡിങ് ഫുൾ ബെഡ്റൂം സെറ്റിന് വരുന്നത് ഫൈവ് ലാക്ക് ഫിഫ്റ്റീൻ തൗസൻഡ് ആണ്.
ഓക്കെ.
അതിൽ കബേർഡ്സ്, ബെഡ് കോട്ട്സ്, പിന്നെ അതുപോലെ ഡ്രസ്സിങ് യൂണിറ്റ്, സൈഡ് ടേബിൾസ് എല്ലാം വരും. ഇതിൻ്റെ കോട്ടൊക്കെ വലിയ ഹെഡ് ബോർഡൊക്കെ നല്ല വ- വലിപ്പമുള്ള ഡിസൈൻസിലുള്ളതാണ്.
ആ ത്രീ ഡി എന്ന് പറഞ്ഞാൽ ഒരു ത്രീ ഡി ഡിസൈൻ പോലെ കേട്ടോ.
അതെ അതെ
അതിന്റെ head board three D design ആണ്, അതുപോലെ താഴത്തെ side table three D design ആണ്.
side ടേബിളൊക്കെ. അതെ, അല്ല അല്ല ഇത് ഇത് മാനുവൽ ഓപ്പണിംഗ് ആണ്.
ഇതും പുഷ് ബട്ടൺ
വാർഡ്രോബ്സിനാണ് പുഷ് ബട്ടൺ വരിക. ആ
പുഷ് ബട്ടൺ വരിക. മാനുവൽ ഓപ്പണിംഗ് വേണം പുഷ് ബട്ടൺ ആക്കാം, അല്ലേ?
ആ അതെ അതെ അത് ചെയ്യാം. അത് ജസ്റ്റ് അതിൻ്റെ ഫിറ്റിങ്സ് വെച്ച് കൊടുക്കേ കൊണ്ടു.
മാറ്റി കൊടുക്കാൻ മതിയല്ലോ.
അതെ അതെ
അത് തന്നെ നമുക്കവിടെ ഡ്രസ്സിംഗ് ടേബിളും ഈ പറയുന്ന ത്രീ ഡി ഡിസൈനിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ പിന്നെ നമുക്ക് മാട്രസും അവൈലബിൾ ആണ്. നമ്മളടുത്ത് ഒരുപാട് മാട്രസ് നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്.
ഓ
മാട്രസ് നിങ്ങൾക്ക് ഏത് സൈസിലും കസ്റ്റമൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. എല്ലാ ബ്രാൻഡും ലീഡിംഗ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. യെസ്.
ഇത് നമ്മൾ ഇതിൻ്റെ ഹെഡ് ബോർഡ് ഒരു ക്വിൽട്ടിംഗ് ടൈപ്പ് ഹെഡ് ബോർഡാണ് കൊടുത്തിട്ടുള്ളത്.
ഓക്കെ.
കളേഴ്സ് കുറച്ചും കൂടി ഡാർക്കർ ഷെയ്ഡ്, നമ്മളിപ്പം ലൈറ്റർ ഷെയ്ഡിന് പകരം ഒരു ഒരു ഡാർക്കർ ഷെയ്ഡാണ് ഇത്. പ്ലസ് ഒരു വുഡൻ ഫിനിഷ് മിക്സ് ആയിട്ടുള്ള ബ്ലാക്ക് ഒരു വുഡൻ ഗ്രെയിൻസ് മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്.
ഓ
കാരണം നമുക്കൊരു വുഡൻ കോൺസെപ്റ്റിലേക്ക് പോകുന്നതാണെങ്കിൽ നമുക്ക് ഒരു ഒരു കളർ വിത്ത് ഒരു ഒരു ഡാർക്കർ കളർ ടോണിൽ നമുക്ക് ഈ കോമ്പിനേഷൻ കൊടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിൻ്റെ വാർഡ്രോബ്സ് ആയാലും നമുക്ക് ഒരു ഡ്യുവൽ കോമ്പിനേഷനാണ്.
ഓ
ഒരു ഒരു കൂളിംഗ് കളർ നമുക്ക് ഗ്ലാസ് വിത്ത് ഒരു വുഡൻ ഗ്രെയിൻസ് ഒക്കെ ഉള്ള ഒരു ഫിനിഷാണ് കൊടുത്തിട്ടുള്ളത്.
ഇതെത്ര റേറ്റ് വരുന്നതിന്?
ഇതിൻ്റെ പ്രൈസ് ആക്ച്വലി വരുന്നത് five lakh forty five thousand വരും.
ഓ ഫുൾ സെറ്റ്.
അത് ഫുൾ സെറ്റാണ്. ആ ഇതിൻ്റെ ഓൾറെഡി ഡ്രസ്സിങ് യൂണിറ്റ് ഇവിടെ അവൈലബിൾ ആണ് വിത്ത് മിറർ അതിൻ്റെ ഷെൽഫ്, ആ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ഡ്രസ്സിംഗ് യൂണിറ്റ് ഉണ്ടല്ലേ? ഫുൾ സെറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞ ബെഡ് കോട്ട്, ബെഡ് കോട്ട് രണ്ട് side table,
ആ ഒരു ആ ഒരു ഒരു ബെഡ്റൂമിൽ വേണ്ട complete unit.
yes, wardrobe plus ഈ ഡ്രസ്സിംഗ് ടേബിൾ, ഇത് ഉൾപ്പെടെയുള്ള വിലയാണ് പറഞ്ഞത്.
യെസ്, അതെ അതെ.
യാ,
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല ബാക്ക് സൈഡ് ഭയങ്കര ഹൈറ്റ് ഉള്ള കുറച്ചും കൂടി നമുക്ക് കാഴ്ചക്ക് കൂടുതൽ ഒരു ആക്സെപ്റ്റൻസി ഉള്ള ഒരു മോഡലാണിത്.
ഓക്കെ,
കാരണം നമ്മൾ നമ്മുടെ ഇവിടെ കൂടുതൽ ഈ ബ്രൈഡൽ ഒരു കോൺസെപ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ആ ബ്രൈഡൽ Rooms എന്നുള്ള കോൺസെപ്റ്റ് ഉണ്ട്.
ബ്രൈഡൽ റൂംസ് concept.
എന്നാലും നമുക്ക് എപ്പം ബ്രൈഡലിലേക്ക് കൂടുതൽ വലിയ പ്രോഡക്ട്സ് ആണ്, നമുക്ക് കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കൂടുതൽ പോവാം.
Okay
നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. ഇപ്പോൾ ഫ്ലാറ്റുകളിലേക്ക് ഇപ്പം ഒരു കോമ്പാക്റ്റ് ഒരു ഒരു ചെറിയ ഐറ്റംസ് ആണ് കൂടുതൽ പോവുക.
okay,
bedroom set നമ്മൾ മണിയറ പോലെയുള്ള ബ്രൈഡൽ കോൺസെപ്റ്റിലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ബെഡ്റൂംസ് ആണ് ആൾക്കാർ ചൂസ് ചെയ്യുക.
ഉവ്വ,
എന്നിട്ട് അതിനൊക്കെ പറ്റിയ ഒരു കോൺസെപ്റ്റാണ് ഇത്. കുറച്ചും കൂടി ഈ കോട്ടിൻ്റെ ബാക്ക് സൈഡൊക്കെ കുറച്ചും കൂടി ഹെവി ആയിട്ട് ആ ഇതിൻ്റെ ഗ്രൂപ്പ് ഡിസൈൻസ്, പിന്നെ ഇതിൻ്റെ സൈഡ് സൈഡ് ടേബിൾസിൻ്റെ ഹൈറ്റ് നിങ്ങൾ ബാക്ക് സപ്പോർട്ട് ഹൈറ്റ് നോക്കിയാൽ മനസ്സിലാവും.
ഹൈറ്റ് ആയിട്ട്. യെസ്,
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ വാർഡ്രോബ്സിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒറ്റ ഒറ്റ പ്ലെയിൻ ഇതായിട്ടല്ല വരുന്നത്, ഒരു രണ്ട് സ്റ്റെപ്പായിട്ട് ഇതുണ്ട്.
ഓ
ഇവിടെ നിന്ന് വന്നു, പിന്നെ ഒരു ഡിസൈൻ വന്നു, പിന്നെ കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്തു, അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ് ഇതിൽ വരുന്നത്.
ഓക്കെ, യെസ്. ഇത് എത്ര റേറ്റ് വരുന്നുണ്ട് ടോട്ടലി?
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് five lakh eighty five thousand വരും full unit full unit.
total Full യൂണിറ്റിന്റെ വിലയാണ് പറഞ്ഞത്.
ആ കാരണം ഇതിൻ്റെ നമ്മൾ കബേർഡിൻ്റെ ഹൈറ്റ്സ് ആയാലും നമ്മൾ നോർമൽ ഇതൊക്കെ നല്ല ഹൈറ്റുള്ള കബേർഡ്സ് ആണ്.
അതെ അതെ.
നമുക്ക് യൂട്ടിലിറ്റി കൂടുതലാണ്.
ഒരു കസ്റ്റമർ, ആ കസ്റ്റമർക്ക് അയാളുടെ വീട്ടിലേക്ക് ഒരു ആർക്കിടെക്ട് അല്ലെ ആർക്കിടെക്ചറൽ രീതിയിൽ ഉള്ള പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമുക്ക് ഇവിടുന്ന് കിട്ടും. അങ്ങനെ തന്നെ.
ഇവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും. ഒരു ഒരു കാര്യം നമ്മൾ അഷ്യൂർ ചെയ്യാം, നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ global brands with best rate നമുക്കിവിടെ കൊടുക്കാൻ വേണ്ടി പറ്റും.
യാ, ബെസ്റ്റ് സർവീസും ബെസ്റ്റ് സർവീസും.
അത് നമുക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്, ബെസ്റ്റ് സർവീസും.
അപ്പോൾ എന്തായാലും കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ.
Okay okay.
Thank you so much. അവസാനം പറഞ്ഞു നിർത്തിയിടത്തും തുടങ്ങാം. സർവീസ് പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, സർവീസ് എന്ന് പറഞ്ഞാൽ അത് നമുക്കൊരു പ്രൊഡക്റ്റിന് കംപ്ലൈൻറ്റ് വരിക എന്നുള്ളതല്ല. ആ പ്രൊഡക്റ്റിന് എന്ത് സംഭവിച്ചാലും അതിൻ്റെ നല്ലതായിക്കോട്ടെ, നല്ല വശം ചീത്ത വശം എന്തും ആയിക്കോട്ടെ, ഒരു കീറൽ വന്നാൽ പോലും അത് ബെസ്റ്റായിട്ട് സർവീസ് ചെയ്യുന്ന ഫേമിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി എന്ന് മാത്രം. ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാക്കാം, നേരിട്ട് വിളിക്കാം. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെയും അജയ് ശങ്കർ സൈനികം, ഡോക്ടർ.